Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചാമ്പ്യൻ ലീഗ് റൗണ്ട് ഓഫ് 16-ന്റെ ഫസ്റ്റ് പാദത്തിലെ 4 മാച്ചുകൾ ഇന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിന് 3 സൂപ്പർ മാച്ചുകൾ, അത് 3 മാച്ചിനും കൊണ്ട് ഒരേ ടൈമിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ആ ടൈം ഒന്ന് മാറ്റി കൊടുത്തൂടെ? നമ്മൾ ആസ്വദിച്ച് കാണുമെങ്കിൽ ഒരു മാച്ചിൽ ആസ്വദിച്ച് കാണാൻ, ഒരു സമയത്ത് ആസ്വദിച്ച് കാണാൻ പറ്റുള്ളൂ. ഇതെല്ലാം കൂടെ കൊണ്ട് ഒരു ടൈമിലാണ് ഇട്ടിട്ടുള്ളത്. അതിന്റെ 2 മാച്ചുകൾ എങ്ങനെ defend ചെയ്ത് വിജയിക്കുക എന്ന് കാണിച്ചു തന്ന 2 സൂപ്പർ മാച്ച്. ഒന്ന് ലിവർപൂളും PSG തമ്മിലുള്ള മാച്ച്, മറ്റൊന്ന് ബെനിഫിക്കയും ബാർസലോണയും തമ്മിലുള്ള മാച്ച്. നമുക്കത് ലിവർപൂളും PSG തമ്മിലുള്ള മാച്ചിൽ തന്നെ തുടങ്ങാം. അലിസൺ എന്ന ഒറ്റ പേര് എത്ര വാഴ്ത്തി പറഞ്ഞാലും എത്ര പറഞ്ഞാലും തീരില്ല. അലിസന്റെ ഇന്നത്തെ ആ പ്രകടനം എണ്ണം പറഞ്ഞ 10 സേവുകളാണ്. തിരമാലകൾ കണക്കുള്ള PSG അറ്റാക്കിനെ അലിസൺ തടഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം അലിസൺ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ആ ഗോൾ സ്കോർ ലൈൻ തന്നെ മാറിയേനെ, അത് Liverpool പൊട്ടിയേനെ എന്ന് വേണം പറയാൻ. എത്ര ബാൾ കൈവശം വെച്ചു എന്നല്ല കാര്യം, എങ്ങനെ ഫിനിഷ് ചെയ്തു എന്നാണ് കാര്യം എന്ന് Liverpool ഇന്നത്തെ മാച്ചിൽ നിന്ന് കാണിച്ചിരുന്നുണ്ട്. കാരണം മൊത്തം ഇന്നത്തെ മാച്ചിൽ മൊത്തം എടുക്കുകയാണെങ്കിൽ 2 ഷോട്ട് മാത്രമേ Liverpool അടിച്ചിട്ടുള്ളൂ. അതിൽ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്. ആ ഒരു ഓൺ ടാർഗറ്റാണ് ലിവർപൂളിന്റെ ഗോൾ വരുന്നത്. ആ ഒറ്റ ഗോളാണ് Liverpool വിജയിക്കുകയും ചെയ്യുന്നത്. അതാണ് Liverpool കാണിച്ചത്. എത്ര ബോൾ കൈവശം വെച്ച് കാര്യമില്ല, അങ്ങനെയാണ് ഫിനിഷ് ചെയ്യുന്നത്, എങ്ങനെയാണ് വിജയിക്കുന്നത്, അതിനാണ് കാര്യം എന്ന് Liverpool കാണിച്ചു തന്നുണ്ട്. അതെന്തായാലും PSG-ക്ക് മനസ്സിലായി കാണും. ലിവർപൂളിന്റെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ലൈനായിട്ട് സലയും ജോട്ടയും ഡിയാസുമായിരുന്നു. മിഡ്ഫീൽഡ് ഗ്രാംബർച്ചും മെക്കാലിസ്റ്ററും സൊബോസ്ലയുമായിരുന്നു. ബാക്ക് ലൈനിൽ ഡിഫൻസിൽ കൊനാറ്റയും ക്യാപ്റ്റൻ വാൻഡേക്കും റൈറ്റ് ബാക്കായിട്ട് ട്രെൻഡും ലെഫ്റ്റ് ബാക്കായിട്ട് റോബർട്ട്സണുമായിരുന്നു. PSG-ക്കാണെങ്കിലോ അറ്റാക്കേഴ്സായിട്ട് ഡെംബലയും കർവാഷയും അതുപോലെ തന്നെ ബാർക്കോളുമായിരുന്നു. മിഡ്ഫീൽഡിൽ ന്യൂവസും വിറ്റോനയും ഫാബിയൻ റൂയിസുമായിരുന്നു. 26 ഷോട്ടുകളാണ് PSG ഇന്നലെ അടിച്ചിട്ടുള്ളത്. അതിൽ 10 എണ്ണം ഓൺ ടാർഗറ്റ്. Liverpool ആണെങ്കിലോ 2 ഷോട്ടുകൾ, അതിൽ 1 ഓൺ ടാർഗറ്റ്. ആ ഒരു ഓൺ ടാർഗറ്റാണ് ലിവർപൂളിന്റെ വിജയം. 86-ാമത്തെ മിനിറ്റിൽ അലിസന്റെ ഒരു ലോങ് ബാൾ അത് ന്യൂനസ് സ്വീകരിക്കുകയും ന്യൂനസ് അത് ഹാർവി എലിയറ്റിന് കൊടുക്കുകയും ഹാർവി എലിയറ്റ് ഒരു മനോഹരമായ ഫിനിഷിലൂടെയാണ് ലിവർപൂളിനെ ഗോളിലേക്ക് എത്തിക്കുന്നത്. ആ ഗോളിൽ Liverpool വിജയിക്കുകയും ചെയ്തിരുന്നു. കളിയിൽ ഉടനീളം നോക്കുകയാണെങ്കിൽ അത് PSG തന്നെയാണ് മികച്ചിരുന്നത്. PSG ആണ് ഒരുവിധം ബാൾ കൈവശം വയ്ക്കുകയും അറ്റാക്കുകയും ചെയ്തിരുന്നത്. ലിവർപൂളിനാണെങ്കിൽ ഡിഫൻസിലോട്ട് വലിയാണ് ചെയ്തിരുന്നത്. ലിവർപൂളിന്റെ ഫസ്റ്റ് ഗെയിം പ്ലാൻ അത് തന്നെയായിരിക്കാം. കാരണം ഡിഫൻസിൽ നിന്നും കൗണ്ടർ അറ്റാക്കുകൾ ചെയ്യുക എന്നൊരു ഗെയിം പ്ലാനിനോടെ തന്നെയായിരിക്കും Liverpool വന്നിരിക്കുക. പക്ഷേ എങ്കിലും ഫസ്റ്റ് 4-5 മിനിറ്റ് Liverpool ഒന്ന് പൊരുതി നോക്കിയിരുന്നു ഒന്ന് ഗോൾ അടിക്കാൻ വേണ്ടി. പക്ഷേ അവർക്ക് 12-ാമനായിട്ട് PSG-യുടെ ആ ജനസാഗരത്തെ നേരിടേണ്ടി വന്നു. കാരണം ആ ക്രൗഡിന്റെ ആ എനർജി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടെ തന്നെ Liverpool ഒന്ന് ഡിഫൻസിലോട്ട് വലിഞ്ഞത്. മിഡ്ഫീൽഡൊന്നും ഇന്നലെ ഇല്ലായിരുന്നു. കാരണം ഫ്രണ്ട് ലൈനായിരുന്നാൽ പോലും ഇന്നലെ അത് എടുത്തു പറയേണ്ട ഒരു മൊമെന്റം ഇന്നലെ ഫ്രണ്ട് ലൈനിന്റെ അടുക്കുന്ന വരാൻ സാധിച്ചിരുന്നില്ല. കാരണം കിട്ടണമെങ്കിൽ ഇതേപോലെ ലോങ് ബാള് കൗണ്ടർ അറ്റാക്കുകൾ വരാം. 2-3 എണ്ണം ജോട്ട ശ്രമിച്ചിരുന്നു. പക്ഷെ ജോട്ട 2-3 എണ്ണം എടുത്തപ്പോഴേക്കും ജോട്ട അവിടെ ഫിസിക്കലായിട്ട് അദ്ദേഹം തളർന്നു പോയിട്ടാണ് കാണാൻ സാധിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു ജോട്ടയ്ക്ക് ഒരു 20 മിനിറ്റ് 30 മിനിറ്റ് കളിക്കാനുള്ള ഒരു കപ്പാസിറ്റി മാത്രമേ കാണുന്നുള്ളൂ. കാരണം ഫസ്റ്റ് ഹാഫ് ഫുള്ള് കളിച്ചു, സെക്കൻഡ് ഹാഫ് കളിക്കാനുള്ള ഒരു കപ്പാസിറ്റി ജോട്ട എടുക്കുന്നൊന്നും വരുന്നില്ല. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹാഫിൽ തന്നെ സെക്കൻഡ് ഹാഫിലെ തുടക്കം തന്നെ ന്യൂനസിനെ ഇറക്കേണ്ടതായിരുന്നു. പക്ഷേ 65-ാമത്തെ മിനിറ്റാണ് ന്യൂനസിനെ ഇറക്കുന്നത്. എന്തായാലും ന്യൂനസിന്റെയും ആ ഹാർവി എലിയറ്റിന്റെ സൂപ്പർ സബിന്റെ ഇത് തന്നെയാണ് ലിവർപൂളിന്റെ ഗോള് വരുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ലിവർപൂളിന്റെ ഡിഫൻസിന്റെ തന്നെയാണ്. കാരണം ഫസ്റ്റിലെ ട്രെൻഡും റോബർട്ട്സണും ഒന്ന് പതറുന്നുണ്ട് ഡെംബലിന്റെ ആ ഒരു സ്കില്ലിലൊക്കെ, അതുപോലെ തന്നെ ബാർക്കോളയുടെ സ്കില്ലൊക്കെ ട്രെൻഡും പതറുന്നുണ്ട്. പക്ഷേ എങ്കിലും പിന്നീട് അവർ കളിയിലോട്ട് തിരിച്ചു വരുന്നതാണ് പിന്നെ കാണാൻ സാധിച്ചത്. ക്യാപ്റ്റൻ വാൻഡൈക്കും കൊനാറ്റയും കൂടെ സപ്പോർട്ട് ചെയ്യുന്ന, അതുപോലെ സപ്പോർട്ടറായി മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രാംബർച്ചും സൊബസ്ലയും മെക്കാലിസ്റ്ററെയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഡിഫൻസായിട്ട് ഇന്നലെ Liverpool സോളിഡ് തന്നെയായിരുന്നു. അത് കൂടെ അലിസൺ കട്ടയ്ക്ക് കൂടെ നിന്നുകൊണ്ട് ഇന്നലെ Liverpool ഡിഫൻസിലായിട്ട് സോളിഡ് തന്നെയായിരുന്നു. പിന്നെ ആ ഒറ്റ ഗോളിന് Liverpool വിജയിക്കുകയും ചെയ്യുന്നു. എന്തായാലും Liverpool സപ്പോർട്ട് നോക്കി ആ ഡ്രോ തന്നെ ഒരു വലിയൊരു ആശ്വാസമായി കരുതിയിരുന്നു. പക്ഷെ എങ്കിലും വിജയിക്കാൻ സാധിച്ചു. എന്തായാലും 1-0 ശക്തരായ PSG അവരെ ഹോം ഗ്രൗണ്ടിൽ പോയി വിജയിക്കുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ഫസ്റ്റ് ലീഗിൽ Liverpool തൂക്കിയിരിക്കുകയാണ്. മറ്റൊരു കളി നോക്കുകയാണെങ്കിൽ അത് ബാർസലോണ ബെനിഫിക്ക തമ്മിലുള്ള മാച്ച് തന്നെയാണ്. അത് ഇതേപോലെ തന്നെ Liverpool PSG copy paste പോലെ തന്നെ ഒന്ന് പറയാം. കാരണം ഡിഫൻസിൽ നിന്നും ജയിച്ച് വന്ന ഒരു മത്സരം തന്നെയായിരുന്നു അതും. 21-ാമത്തെ മിനിറ്റിൽ കുബാർസിയുടെ റെഡ് കാർഡ് കൊണ്ടാണ് 10 പേരായിട്ടാണ് ബാർസലോണ ചുരുങ്ങുന്നത്. അങ്ങനെ 61-ാമത്തെ മിനിറ്റിൽ റാഫിനയുടെ ഒറ്റ ഗോളാണ് ബാർസലോണയുടെ വിജയം. കളി നോക്കുകയാണെങ്കിൽ ബെനിഫിക്ക ഇതേപോലെ തന്നെ PSG പോലെ തന്നെ ബെനിഫിക്ക ഇതേപോലെ പൊരുതി കളിച്ചിരുന്നു ഗോളിന് വേണ്ടി. പക്ഷെ എത്ര ബോൾ കൈവശം വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിജയിക്കണം, വിജയ ഗോൾ നേടണം, അതിലാണ് കാര്യം. അത് തന്നെ ബാർസയ്ക്ക് വേണ്ടി ചെച്ചിനിയുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എണ്ണം പറഞ്ഞ കുറെ സേവകൾ അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്നും ഇന്നലെ കാണാൻ സാധിച്ചിരുന്നു ഇന്നത്തെ മത്സരത്തിൽ നിന്ന്. അലിസനെ പോലെ തന്നെ അദ്ദേഹം വീരോചിതമായ ഒരു പ്രകടനം തന്നെയാണ് ബാർസലോണയ്ക്ക് വേണ്ടി നേടിയത്. കളിയുടെ 17-ാമത്തെ സെക്കൻഡിൽ തന്നെ ബെനിഫിക്ക ഗോളിന് മുഖത്തോട്ട് പോയിരുന്നു. ഗോളടിക്കാനുള്ള ഒരു മികച്ചൊരു അവസരമുണ്ടായിരുന്നു. പക്ഷെ അത് ചെച്ചിനി അത് സേവ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ 12-ാമത്തെ മിനിറ്റ് ബാർസയ്ക്ക് മികച്ചൊരു അവസരം വരുന്നു. ഓൾമയ്ക്കും ലെവൻഡോസ്കിക്കും ഒരു നിമിഷം തന്നെ രണ്ട് അവസരം, പക്ഷെ അതൊന്നും ഗോൾ അവസരമാക്കാൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. പക്ഷേ 21-ാമത്തെ മിനിറ്റിലാണ് കുബാർസിക്ക് റെഡ് കാർഡ് ലഭിക്കുന്നത്. പാവലിസിനെ ഫൗൾ ചെയ്തതിനാണ് കുബാർസിക്ക് റഫറി റെഡ് കാർഡ് കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം 10 പേരാണ് ബാർസലോണ ചുരുങ്ങുന്നത്. എങ്കിലും നല്ലൊരു പ്രകടനം തന്നെയാണ് ഡിഫൻസിലായിട്ടും അവർ കാഴ്ചവെച്ചത്. അത് 61-ാമത്തെ മിനിറ്റിൽ ആ ഒരു മികച്ചൊരു മൊമെന്റത്തിലൂടെ റാഫിനെ ഗോൾ നേടി ബാർസലോണയ്ക്ക് ആ വിജയ ഗോളാണ് റാഫിനയുടെ ആ 61-ാമത്തെ മിനിറ്റിൽ വരുന്നത്. അതുപോലെ തന്നെ ഡിഫൻസിൽ എടുത്തു പറയേണ്ട കാര്യമുണ്ട്. മാർട്ടിനസും അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ റെഡ് കാർഡിന് ശേഷം ഇറങ്ങിയ അറോജിയൊക്കെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് ആയിരുന്ന, ലെഫ്റ്റ് ബാക്ക് ആയിരുന്ന ബ്ലൈഡും റൈറ്റ് ബാക്ക് ആയിരുന്ന കോണ്ടയൊക്കെ മികച്ചൊരു പ്രകടനം തന്നെയാണ് കാഴ്ച. ഒട്ടുമിക്ക ബെനിഫിക്കയുടെ ആ ആക്രമണം അവർ തടഞ്ഞു എന്ന് വേണം പറയാൻ. അങ്ങനെ 1-0-ക്ക് ബാഴ്സലോണ വിജയിച്ചിരിക്കുകയാണ്. മറ്റു മത്സരം നോക്കുകയാണെങ്കിൽ ഇന്റർ മിലാൻ 2-0-ക്ക് ഫിയനോഡിനെ തോൽപ്പിച്ച് ഫസ്റ്റ് ലെഗ് വിജയിച്ചിരിക്കുകയാണ്. മാർട്ടിനസിന്റെയും തുറാമിന്റെയും ഗോളിന്റെ പിൻബലത്തിലാണ് ഇന്റർ മിലാൻ വിജയിക്കുന്നത്. ഫിയനോഡാണെങ്കിൽ കഴിഞ്ഞ പ്ലേ ഓഫിൽ തങ്ങളുടെ അയൽപ്പക്കക്കാരെ AC മിലാനെ തകർത്തുകൊണ്ടാണ് റൗണ്ട് ഓഫ് സിക്സിൽ ഇന്റർ മിലാനോട് ഏറ്റുമുട്ടാൻ പോയത്. എന്തായാലും അതൊരു ബിഗ് മാച്ച് തന്നെ തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ അത് ഇന്റർ മിലാൻ 2 എന്ന വ്യക്തമായ സ്കോറിൽ വിജയിച്ചിരിക്കുകയാണ്. മറ്റു മാച്ച് നോക്കുകയാണെങ്കിൽ ബയൺ മൂണിക് ബയൺ ലെവർകൂസൻ തമ്മിലുള്ള ഡൊമസ്റ്റിക് പോര് തന്നെയായിരുന്നു. 3 മാച്ചുകൾ ഈ സീസണിൽ ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരു മാച്ചിൽ പോലും ബയൺ മൂണിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ നാലാമത്തെ മാച്ചിൽ ബയൺ മൂണിക് വ്യക്തമായ 3-0 എന്ന ഗോൾ സ്കോറിൽ വിജയിച്ചിരിക്കുകയാണ്. ലെവർകൂസനാണെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വേണം പറയാൻ. കാരണം കളിയിലുടനീളം 3 ഷോട്ടുകൾ മാത്രമേ അവർ അടിച്ചുള്ളൂ, അതിൽ ഒന്ന് മാത്രം ഓൺ ടാർഗറ്റ്. എന്നാൽ ബയൺ മ്യൂണിക് ആണെങ്കിൽ 17 ഷോട്ടുകൾ, അതിൽ 7 ഓൺ ടാർഗറ്റിലായിരുന്നു. ഹാരിക്കെയിന്റെ ഇരട്ട ഗോളുകളും അതുപോലെ തന്നെ ജമാൽ മുസ്ലിയുടെ ഒരു ഗോളിന്റെ കീഴിലാണ് ബയൺ മ്യൂണിക്കിന്റെ വിജയം. എന്തായാലും അതും ഒരു മികച്ച മാച്ച് തന്നെയായിരുന്നു. എന്തായാലും സെക്കൻഡ് ലെഗിൽ ബയൺ ലെവർകൂസന് ഇതേപോലെ തന്നെ ഒരു നല്ലൊരു മത്സരത്തോടെ തിരിച്ചു വരാൻ കഴിയുമെന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ മികച്ച മത്സരങ്ങളാണ് ഇന്നും കഴിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു മാച്ചുകൾക്ക് വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.